ഇനിയിപ്പോ എന്താ ചെയ്യാ? ചേച്ചി കേറി കേറി അതിന്റെ അകത്തെത്താനായല്ലോ. അത് പറഞ്ഞപ്പോഴാ എടി ഇതിന്റെ വാതിൽ ഓപ്പണാ. ഞാൻ അകത്തേക്ക് പോയി നോക്കട്ടെ, നിങ്ങൾ ഇവിടെ നിൽക്കേ. ടോമി, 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 നീ എവിടെയാ? Oh, it's a spider. Oh my God. ഇവിടെ ഇവിടെ മൊത്തത്തിൽ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ. എന്തൊക്കെയോ ഇവിടെ പ്രശ്നമുണ്ട്. ടോമി, ടോമി, ഇവിടെ ടോമി, നീ എവിടെയാ? ടോമി, നീ എവിടെയാ? ഇങ്ങോട്ട് വാ, വേഗം, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോവാം. ഇവിടെ എന്തൊക്കെയോ സംതിങ് സ്കാരി. അയ്യോ, എന്റെ ടോമി എവിടെ? ടോമി, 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 നിന്റെ ശബ്ദമല്ലേ കേട്ടത്? മേളിൽ നിന്നാണല്ലോ. എനിക്കാണെങ്കിൽ പോവാൻ പേടിയാവാ. ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ. അതെ, മോളിൽ തന്നെയാ ആ ശബ്ദം കേൾക്കുന്നേ. ടോമി, ഞാൻ എവിടെയുണ്ട്? ഇങ്ങോട്ട് വാ. ടോമി, ടോമി, ഇങ്ങോട്ട് വാ. ഓരോരോ നൂലാമാലകൾ. അയ്യോ, എന്തൊക്കെയാ? എനിക്കെന്താ എന്റെ പുറകിലും മുന്നിലും ആരൊക്കെ ഉള്ള പോലെ തോന്നുന്നേ. ഈ വീടിന് എന്തൊക്കെ കുഴപ്പമുണ്ട്? ടോമി, ഇവിടെ എന്തായാലും രക്ഷിക്കണം. ടോമി, ടോമി. കൊറേ നേരമായല്ലോ ദേവചേച്ചിയോട് പോയിട്ട്. ഇതുവരെ പപ്പിയെ കിട്ടിയില്ലേ? വാ, നമുക്കും കൂടെ അകത്തേക്ക് കയറി നോക്കാം. ആ, നമുക്കും കൂടെ ഒന്ന് കയറി നോക്കാം. വാ പാറു. എടി നോക്ക്, ഇത് ലോക്കാ. അയ്യോ, അപ്പൊ ദേവചേച്ചി ഇതിനുള്ളിൽ പെട്ടോ? ആ ഡോറിന് ആദ്യം എന്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നു? ആദ്യം ദേവചേച്ചി തുറക്കാൻ കിട്ടില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെയാ തുറന്നേ? അറിയില്ലടി, എന്തായാലും ഇതിപ്പോ ലോക്കാ, നമുക്ക് ഒരിക്കലും അകത്ത് കയറാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ദേവചേച്ചി അറിയാതെ അകത്തുനിന്ന് പൂട്ടി. പോടി അവിടുന്ന്, ചേച്ചിക്ക് വട്ടല്ലേ അകത്തുനിന്ന് ഈ വീട് പൂട്ടാനായിട്ട്? ഇത് കുടുങ്ങിയതാ. ഇനി എന്ത് ചെയ്യാ? എങ്ങനെ ദേവചേച്ചിക്ക് വാതിൽ തുറന്നെടുക്കുക? അല്ല, നമ്മളോട് ദേവചേച്ചി പോവാൻ പറഞ്ഞില്ലേ? ഈ കൊട്ട കൊണ്ട് നീ ഒന്ന് പൊക്കി, ഇതുകൊണ്ട് പോയപ്പോ ദേവചേച്ചി ഇവിടെ കുടുങ്ങും. അല്ല, ഈ ഡോർ ആരെ പൂട്ടിയപ്പോ? ദേവചേച്ചി ഇനിയിപ്പോ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്താണോ? വാ, നമുക്ക് പിൻവശത്തുനിന്ന് നോക്കി നോക്കാം. അതല്ലടി, ഇതിപ്പോ ദേവചേച്ചി പൂട്ടാതെ എങ്ങനെ പൂടാന്ന് ഞാൻ ആലോചിക്കുന്നേ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാൻ പാറുവിനെയും മിനിനെയും കൂടെ കൊണ്ടുവരുന്നത് നല്ലതെന്ന്. എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ പേടി വന്നു. പുറത്ത് പോവാ, അത് നല്ലത്. അയ്യോ, ഈ ഡോർ ആരെ പൂട്ടിയേ? ഞാൻ പെട്ടല്ലോ. അയ്യോ, ഈ ഡോർ ആരെ പൂട്ടിയേ? പാറു, മിനി. എടി, നിനക്ക് എന്തെങ്കിലും ശബ്ദം കേൾക്കാനുണ്ടോ? ഇല്ലല്ലോ. എന്തേ, നിനക്ക് കേൾക്കുന്നുണ്ടോ? അതേടി, എനിക്ക് കേൾക്കുന്നുണ്ട്. എന്താ കേൾക്കുന്നേ? എന്തൊക്കെയോ കേൾക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. മിനി, പാറു, വാതിൽ തുറക്ക്. നിങ്ങൾ എന്തിനാ വാതിൽ അടച്ചേക്കുന്നേ? ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ലല്ലോ. നമുക്ക് ദേവ ചേച്ചി ഒന്ന് വിളിച്ചോക്കാം. ദേവ ചേച്ചി, ദേവ ചേച്ചി. ആ, എന്താ? എടി, തിരിച്ചൊന്നും പറയുന്നില്ല. ദേവ ചേച്ചി എന്തെങ്കിലുമൊക്കെ പറ. അതല്ലേ ഞാൻ പറയുന്നേ, നിങ്ങൾ എന്തിനാ വാതിൽ പൂട്ടിയേ? പറ. എടി, അവിടുന്ന് ഒരു റിപ്ലൈ ഇല്ല, ഒരു ശബ്ദം കേൾക്കുന്നില്ല. ചേച്ചി എന്തെങ്കിലുമൊക്കെ പറ. എടി, കേൾക്കുന്നില്ല നിങ്ങൾക്കൊന്നും ഞാൻ പറയുന്നേ. അപ്പൊ ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കുന്നില്ലേ? അപ്പൊ ഇതെന്താ, എന്ത് മറിമായത്? ഇവിടെ എന്തൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ട് ഇവിടെ? ഇവിടെ ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ടല്ലോ അപ്പൊ? Oh my God.
Help me. അപ്പൊ വെറുതെ അല്ല, പാവന്റെ ടോമി ഒരുപാട് ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടാവും. ഞങ്ങൾക്ക് പുറത്തേക്ക് കേൾക്കത്തതാവും. അപ്പൊ ഇവിടുന്ന് എന്ത് ശബ്ദം ഉണ്ടാക്കിയാലും പുറത്ത് കേൾക്കില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. അപ്പൊ ടോമി ടോമി ഇവിടെ കുടുങ്ങിയിട്ട് കുറെ നേരമായില്ലേ? ഇനി ടോമിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണോ? ഇല്ല, ടോമിക്കൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഞാൻ ടോമി കൊണ്ട് ഇവിടുന്ന് പോകും. ഞാൻ പോവുകയാണെങ്കിൽ ടോമിയെ കൊണ്ട് ഇവിടുന്ന് പോകും. എങ്ങനെയാലും ഞാൻ ഇവിടുന്ന് പോകും, ഉറപ്പാ. മിനിനെ പാറുനെ ഇവിടെ കയറ്റാതെ നോക്കണം. അവരിവിടെ കയറിയാ ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ടോമിനെ കണ്ടുപിടിക്കാൻ പോവാ. എന്നിട്ട് ഞാനും ടോമിയും കൂടെ ഇവിടുന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടും. രണ്ടു കൽപ്പിച്ച് ഞാൻ മേലോട്ട് പോവാ. എനിക്ക് എനിക്ക് എന്റെ ടോമിയെ വേണം. ഞാൻ ടോമിയെ രക്ഷിച്ചിട്ട് ഇവിടുന്ന് എങ്ങനെയൊക്കെ പോകും. എങ്ങനെയൊക്കെ എന്നെ പാറു മിനിയും കൂടി രക്ഷിക്കാതിരിക്കില്ല. അവര് അവര് പുറത്തുതന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവരുടെ ശബ്ദം എനിക്ക് കേൾക്കാം, പക്ഷെ എന്റെ ശബ്ദം അവർക്ക് കേട്ടൂടാ. ഇവിടെ നിന്ന് അവരുടെ ശബ്ദം കേട്ട് വലിയ കാര്യമൊന്നുമില്ല. അവരോട് എനിക്ക് പോവരുതെന്ന് പറയാൻ പറ്റില്ല. അവർ പോവില്ല. അവരെന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോകുന്നില്ല. എന്തായാലും ഞാൻ ടോമിയെ രക്ഷിക്കാൻ പോവാ. ടോമി വീട്ടില് എവിടെയുണ്ട്. നേരത്തെ ശബ്ദം കേട്ടതാ. ഞാൻ ടോമിയെ രക്ഷിക്കാൻ പോവാ. എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ ടോമിയെ രക്ഷിക്കും. ടോമി, ഞാനിതാ വരുന്നു, നീ പേടിക്കണ്ട. നിനക്ക് ഞാനുണ്ടടാ, നീ പേടിക്കണ്ട. ഒട്ടും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് ദൈവം ഉണ്ടടാ, നീ പേടിക്കണ്ട. ഇവിടെ എന്തൊക്കെയോ പ്രേതോ പിശാചോ എന്തൊക്കെയുണ്ട്. എന്തുണ്ടേലും ഞാൻ ടോമിയെ രക്ഷിക്കും. എനിക്ക് ടോമി ഇവിടെ വിട്ടുകൊടുത്ത് പോകാൻ പറ്റില്ല. ടോമി, നേരത്തെ ആ ഭാഗത്ത് നല്ല സൗണ്ട് കേട്ടെ. ഇവിടെ ഗോസ്റ്റ് ഉണ്ടെന്ന കാര്യം ഉറപ്പായി. ഇവിടെ ഗോസ്റ്റ് ഉണ്ട്. അയ്യോ, അപ്പൊ ഇവൻ എന്റെ ടോമിന്റെ അടുത്തേക്ക് പോകാൻ സമ്മതിക്കില്ല. ഇനി അങ്ങോട്ട് കയറി എന്നെ വീട് തല്ലോ. അയ്യോ, എങ്ങനെയൊക്കെ എന്നെ ആരെയൊക്കെ വന്ന് രക്ഷിക്കുക. My God, ആരെയൊക്കെ എന്നെ വന്ന് രക്ഷിക്കുക. എന്റെ എന്റെ ടോമി ആരെയൊക്കെ വന്ന് രക്ഷിക്കുക. ഈ പ്രേതം ഞങ്ങളെ ഉപദ്രവിക്കുകയാണല്ലോ. ടോമിനെ രക്ഷിക്കാൻ പോകുമ്പോഴാ എന്നെ പ്രേതം അധികം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നേ. അപ്പോ ഈ പ്രേതത്തിന് വേണ്ടത് എന്റെ ടോമിയാണോ, അതോ ഇനി എന്നെയോ? എന്നെ ഇങ്ങോട്ട് വരുത്തിക്കാനാണോ എന്നെ ടോമി അതിനുള്ളിലാക്കിയത്? ഈ വീട് രാത്രിയിൽ മാത്രം ആളുകൾ ഉണ്ടാകുന്ന വീടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം ഇവിടെ ഗോസ്റ്റുകളാണ് താമസിക്കുന്നത്. ഞാനിതൊന്നും അറിയാതെ രണ്ട് കൽപ്പിച്ച് കയറണ്ടായിരുന്നു. അതിനു വേണ്ട സമ്മാനങ്ങളൊക്കെ ഒരുക്കി ഏതെങ്കിലും മന്ത്രവാദിയെ കൊണ്ട് കയറിയാൽ മതിയായിരുന്നു. എന്നെ എനിക്ക് ടോമിയെ രക്ഷിക്കായിരുന്നു. ഇതിനെ എങ്ങനെ ഞാൻ അവരെ അറിയിക്കും? എങ്ങനെ ഞാൻ മിനിയെ പാറുവേ ഇതിനുള്ളിലെ അവസ്ഥകളൊക്കെ അറിയിക്കും? അവരും എന്റെ പോലെ ഇതിലോട്ട് കയറിയാലോ? മിനി അതാ നിൽക്കുന്ന പുറത്ത്, അവർക്കെന്നെ കാണാൻ പോലും കഴിയുന്നുണ്ടാവില്ല. ഈ ഗോസ്റ്റിനെ തല്ലി കൊല്ലുമല്ലോ. ഇനി മേലോട്ട് ഞാൻ എങ്ങനെ പോവും? എങ്ങനെ ഞാൻ എന്റെ ടോമിയെ രക്ഷിക്കും? എന്നെ ആരെയും ഒന്ന് സഹായിക്കേ. ഇവിടെ നല്ല ഗോസ്റ്റുകളൊന്നും ഇല്ലേ? ചീത്ത ഗോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. നല്ല ഗോസ്റ്റുകൾ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കേ. എനിക്ക് എന്റെ ടോമിയെ വേണം ഗോസ്റ്റുകളെ. ടോമി ഒരു പാവം, അവനെ ഇങ്ങ് തന്നേക്ക്. ഞങ്ങൾ എന്ത് വേണേ തരാം. എന്റെ ടോമി എനിക്ക് തിരിച്ചു താ. എന്നെ ഒന്ന് പുറത്താക്കി താ ഇവിടുന്ന്. എനിക്ക് ഇവിടെ നിൽക്കണ്ട. എന്താണ് ചെയ്യാ? എനിക്ക് പേടിയാവുന്നോ. ചേച്ചി എന്തതിനുള്ളത് പുറത്തു വരത്തെ? നമുക്കും ഇതിനുള്ള കയറിയാലോ? വെയിറ്റ്, എന്ത് വെയിറ്റ്? ചേച്ചി അതിനുള്ള കുടുങ്ങിയേക്കുന്നേ. നിനക്ക് ഇതൊന്ന് പറഞ്ഞ മനസ്സിലാവില്ല. ഞാനതിനുള്ള കയറാൻ പോവാ. എടി മണ്ടി പാറു, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നേരത്തെ ടോമി ഇതിലോട്ട് പോയി, പിന്നെ ടോമിയെ കുറിച്ചൊരു അഡ്രസ്സും ഇല്ല. ഇപ്പൊ ദേവചേച്ചി ഇതിലോട്ട് പോയി, ദേവചേച്ചിയെ കുറിച്ചൊരു അഡ്രസ് ഇല്ല. ഇനി നമ്മളും പോയാ മേ ബി നമ്മുടെ അഡ്രസ്സും പോയാലോ? നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കുടുംബസേ. എടി മണ്ടി, ഇതിനുള്ള പോയാ കുടുങ്ങുന്നുള്ള കാര്യം ഉറപ്പാ.
നമുക്ക് ഇതിനുള്ളിൽ കയറാൻ കഴിയൂല. കയറണമെന്നുണ്ടെങ്കിൽ നേരത്തെ ദേവി ചേച്ചി ഇവിടെ നിന്ന പോലെ കുറെ നേരം നിൽക്കുമ്പോ എപ്പോഴെങ്കിലും ഇത് ഓപ്പൺ ആവും. അപ്പൊ നമുക്ക് കയറാം. ബട്ട് നമ്മൾ കയറിയ ദേവചേച്ചിയെ പോലെ നമ്മളും ദേവചേച്ചിയുടെ കൂടെ അവിടെ കുടുങ്ങും. എനിക്കത് തോന്നുന്നേ. ഈ വീടിന് എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ തോന്നി. എന്റെ അമ്മ എന്നോട് ഈ വീട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. ഈ വീട്ടില് രാത്രി മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ എന്നൊക്കെ. എനിക്ക് തോന്നുന്നത് ഇതുപോലെ മന്ത്രവാദികളുടെ വീടാണോ?
ഏ, എന്തൊക്കെയാണ് നീ പറയുന്നേ? ഒരു സാധാരണ വീടാ. നമുക്കൊന്ന് കേറി ദേവ ചേച്ചി അവിടെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങോട്ട് തിരിച്ചു വരാം.
നീ പറയുന്നത് കേക്ക്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ദേവചേച്ചിയുടെ സൗണ്ട് അല്ലാത്ത മറ്റൊരു സൗണ്ടാണ് ഈ വീടിനുള്ളിൽ നിന്ന് കേട്ടത്. നേരത്തെ ഞാൻ എന്തൊക്കെയോ സൗണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അത് വേറൊരു സൗണ്ടായിരുന്നു. ദേവചേച്ചി അല്ലാതെ വേറെ ആരോ ഇതിനുള്ളിലുണ്ട്.
അയ്യോ, വേറെ ആരാ?
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വീടിന്റെ ഉടമസ്ഥരാകാം. ഇനി ചിലപ്പോ ഈ ഉടമസ്ഥർ ദേവചേച്ചി അവിടെ കെട്ടിയിട്ടേക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്കറിയില്ല. എന്തായാലും ഇതിനുള്ളിൽ ദേവചേച്ചി അല്ലാതെ മറ്റാരോ ഉണ്ട്.
എടി, നീ കേട്ടത് ടോമിയുടെ സൗണ്ടാവും. ടോമി അതിനുള്ളിലല്ലേ? ടോമി കുരച്ച സൗണ്ട് ആയിരിക്കും നീ കേട്ടത്. നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അത് ടോമി ആയിരിക്കും. ഇവിടെ ദേവ ചേച്ചി ടോമി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. വേറെ ആരുടെയും ശബ്ദം നിനക്ക് കേൾക്കാനുണ്ടോ അതിനുള്ളിൽ നിന്ന്? നമുക്കറിയുന്ന രണ്ടു പേരല്ലാതെ ആരും അതിനുള്ളിലില്ല. നീ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നേ? ഈ വീടിനെ പോലെ പ്രശ്നം എനിക്ക് പുറത്തു നോക്കിയിട്ട് തോന്നുന്നില്ല.
നീ കേട്ടിട്ടില്ലേ don't judge book by its കവർന്ന്? അതുപോലെ തന്നെയാ കവർ കണ്ടിട്ട് നമ്മൾ ഉള്ളിലുള്ളതൊന്നും എന്താന്ന് ഒരിക്കലും ഇതാക്കരുത്. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ബുക്ക് തുറന്നു നോക്കിയാലേ മനസ്സിലാവും. ബുക്കിനുള്ളില് പുറത്തുള്ള പോലെ ആവണമെന്നില്ലല്ലോ ഉള്ളില്. മനോഹരമായ കഥയോ ഭയാനകമായ കഥയോ ഉണ്ടാകാം.
നിനക്ക് എവിടെയാണ് പെട്ടെന്ന് ഈ ഫിലോസഫിക്ക് അടിച്ചത്?
ആദ്യം കേട്ട സൗണ്ടില്ലേ, അതാ എന്നെ ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നേ. ആ സൗണ്ട് ദേവുന്റെ അല്ല, പിന്നെ നമ്മുടെ പട്ടിക്കുട്ടിന്റെ അല്ല, വേറെ ആരുതോ ആണ്. ഒന്നില്ലെങ്കിൽ ഇത് കൊള്ളക്കാരുടെ വീടായിരിക്കാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരുടെ വീടാ നീ പറയുന്നേ? ഇവന് എന്ത് പ്രശ്നം നീ പറയുന്നേ? ശരിക്കും നീ എന്താ പറയുന്നതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായില്ല. ശരിക്കും പറ, നീ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നേ?
അല്ലെങ്കിൽ ഇത് മന്ത്രവാദികളുടെ വീടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം രാത്രി മാത്രം അവർ ഇവിടെ വന്ന് മന്ത്രവാദം ചെയ്യുന്നത്.
ഏ?